ഷമ ഷമ ഇതാണ് ബി ജെ പിയുടെ മറുപടി.
ബി ജെ പി ഏതെങ്കിലും ഘട്ടത്തിൽ അതിന്റെ ഈ പറയുന്ന പാർലമെന്ററി കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
താങ്കൾ ചോദിച്ച ചോദ്യങ്ങൾ ഞാൻ ബി ജെ പി പ്രതിനിധിയോട് ചോദിച്ചു.
ശരി, എൻ്റെ എൻ്റെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക്,
ഈ തെക്കേ ഇന്ത്യയിൽ വന്ന് മത്സരിക്കണമെന്ന് നിങ്ങൾ എന്തിനാണ് വാശി പിടിക്കുന്നത്? വഡോദരയിലും വാരണാസിയിലും വിജയിച്ച് മത്സരിച്ച നരേന്ദ്രമോദിയാണ് വീണ്ടും വാരണാസിയിൽ മത്സരിക്കുന്നത്. അതുമായിട്ട് എങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റും? amethi യിൽ തോറ്റ് ഭയന്ന് rahul gandhi raebareli യിലേക്ക് പോവുകയായിരുന്നില്ലേ എന്നതാണ് ചോദ്യം.
സി, അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കണം. ഗുജറാത്താണ് നരേന്ദ്രമോദിനെ നരേന്ദ്രമോദി ആക്കിയത്. ആ ഗുജറാത്തിലെ വഡോദരയിലെ ജനങ്ങളെ അപേക്ഷിച്ചു നരേന്ദ്രമോദി. അവരെത്ര ദേശത്താ നിങ്ങൾക്ക് അറിയാമെന്നോ? അത് അവിടെ നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്താ പ്രശ്നം എന്ന്. അവരെ ഉപേക്ഷിച്ചല്ലോ അവരെ. അദ്ദേഹം പറഞ്ഞു എനിക്ക് നിങ്ങളെ വേണ്ട.
അടുത്ത അടുത്ത ഇലക്ഷനിൽ വഡോദരയിൽ ആരാ ജയിച്ചത്?
നരേന്ദ്രമോദി എവിടുന്നാണ് മുഖ്യമന്ത്രിയായത് മൂന്ന് പ്രാവശ്യം? അവിടുന്ന്, ഗുജറാത്തിൽ നിന്ന്.
അടുത്ത ഇലക്ഷനിൽ വഡോദരയിൽ
പക്ഷെ അവിടെ വീണ്ടും ബി ജെ
അപ്പൊ അവിടെ പ്രശ്നമൊന്നുമില്ല,
ആരാ ജയിച്ചത്?
പി തന്നെയല്ലേ ജയിച്ചത് ഷമ മുഹമ്മദ്?
അവിടെ ഒന്നും പ്രശ്നമില്ല അവർക്ക്.
ബി ജെ പിയിൽ ഒരു സീറ്റും congress ഇന് കിട്ടിയില്ലല്ലോ കഴിഞ്ഞ തവണ.
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ അല്ല അതന്നെ അല്ല ബി ജെ പി അല്ല അതല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവ അവിടെ വിഷമ പ്രശ്നങ്ങളുണ്ടല്ലോ ഇപ്പൊ. അവിടെ ഗുജറാത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾ കവർ ചെയ്യാത്തോണ്ടല്ലേ അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഗുജറാത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ അത് നിങ്ങൾക്ക് വിഷയമല്ല. എന്തുകൊണ്ടാണ്? ഇതൊരു ബി ജെ പി പ്രൊപ്പഗാൻഡയാണ്. അതുകൊണ്ട് അവർ അദ്ദേഹം ഒരു മറുപടിയും പറയുന്നില്ല. ഞങ്ങൾ ചോദിച്ചു ദക്ഷിണ ഭാരതത്തിൽ എന്തുകൊണ്ട് നരേന്ദ്രമോദി, അത് പറ്റില്ല. ആ അതെന്തുകൊണ്ട്? അതുപോലെ ഞങ്ങൾക്ക് നമ്മൾ മറുപടി, നമുക്ക് നമ്മളെ പാർട്ടിയുടെ വിഷയം. നിങ്ങൾ ഇത് ഡൈവേർഷൻ ആൻഡ് ഡിസ്ട്രാക്ഷൻ. നിങ്ങൾക്ക് പത്ത് കൊല്ലത്തിന് ഒന്നും കാണിക്കാനില്ല, ഒരു ചുക്കും കാണിക്കാനില്ല. അതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് പത്ത് കൊല്ലത്തിന് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രധാനമന്ത്രി എന്താ സംസാരിക്കേണ്ടത്? ഞാൻ പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ തൊഴിൽ കൊടുത്തു, ഞാൻ വിലക്കയറ്റം കുറച്ചു, ഞാൻ ഇൻഫ്രാസ്ട്രക്ചർ ഇത് ചെയ്തു, അദ്ദേഹം വീടുണ്ടാക്കി, അതൊന്നും പറയുന്നില്ല. അദ്ദേഹം ഡെയിലി എന്താ പറയുന്നത്? മുസ്ലിമിന്റെ മാനിഫെസ്റ്റോ ആണ്, പ്രകടന പത്രമാണ്, പത്രികയാണ് congress ഇന്റെ. മുസ്ലിംസ് പൗരന്മാരല്ല, മുസ്ലിംസിന് സമ്മതം കിട്ടുന്നത് എല്ലാ ദിവസവും മുസ്ലിംസ് ആണ് അദ്ദേഹം. അപ്പൊ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലായി തോൽക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായത് എന്ന്. എനിക്ക് വരേണ്ടത് സി പി എമ്മിന്റെ അടുത്താണ്. അദ്ദേഹം ഞാൻ പറയുന്ന ഞാൻ എല്ലാം നോട്ട് ചെയ്ത് വെച്ച അവസരവാദി പോലെ rahul gandhi. ഇവർക്ക് ലജ്ജ വേണം സി പി എംകാർക്ക്. അവരൊരു കാര്യം ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകന് ടിക്കറ്റ് കൊടുത്ത് ഉം ഒരു കാര്യം അതിന്റെ എതിരല്ല. ഈ ഈ ഇപ്പം സംസാരിച്ച നരേന്ദ്രമോദിന്റെ എതിരായിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല സി പി എമ്മിന്റെ പ്രതിനിധി. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന്. ഒരു വാക്ക് പറഞ്ഞില്ല. അപ്പം ഫാസിസത്തിന്റെ എതിരായിട്ട് വെറും rahul gandhi യാണ് ഇപ്പൊ യുദ്ധം ചെയ്യുന്നത്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടില്ല സി പി എം നരേന്ദ്രമോദിന്റെ എതിരായിട്ട്. അദ്ദേഹം പ്രജ്വൽ രേവണ്ണന്റെ എതിരായിട്ട് ഒന്നും സംസാരിക്കുന്നില്ല. നരേന്ദ്രമോദി അദ്ദേഹത്തിന് പിന്തുണ കൊടുത്ത അതൊന്നുമില്ല. അദ്ദേഹം എന്താ പറയുന്നത്? അദ്ദേഹം പറയാ വെറും സ്മൃതി ഇറാനിന്റെ അടുത്ത് അങ്ങോട്ട് പോയി, അതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം ഞങ്ങള് ഒരു മുന്നണി ആവുമ്പം അവിടെ ഒരു ഒരു അല്ല അതന്നെ എവിടുന്ന് ഒളിച്ചു കളിക്കുന്നു?
അവസരോചിതമായി ഒളിച്ചു കളിക്കുന്നു എന്നാണ് അനിൽകുമാർ പറഞ്ഞത്.
ഞങ്ങൾ ഇവിടുന്നും ഇവിടുത്തെ ആരാ സിറ്റിംഗ് എം പി?
ഇവിടെ യഥാർത്ഥ പ്രശ്നം എന്താണ്?
അനിൽ, ഞാൻ വരാം. ഷമ ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ, അതിന് വരാം.
ആനി രാജയാണോ? ആനി രാജയാണോ സിറ്റിംഗ്?
താങ്കൾക്കുള്ള മറുപടിയാണ് ഷമ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല ഞാൻ സംസാരം അല്ലല്ല അല്ല അതന്നെ ആനി, ഞാൻ നിങ്ങൾ പറയുമ്പോ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അവിടെ അനങ്ങാണ്ടിരിക്കണം. പുരുഷനാന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നെ ഇന്ററപ്റ്റ് ചെയ്യാൻ പാടില്ല, അത് ഞാൻ വിടുകയും ചെയ്യില്ല, നിങ്ങൾക്കറിയാതെ.
ഇവിടെ പുരുഷനും സ്ത്രീയൊന്നുമില്ല, ആ വിഷയമൊന്നും എടുക്കണ്ട, അത് വിട്ടേക്ക്.
ആനി രാജ എന്താ പറയുന്നത്? ഞാൻ സിറ്റി
അല്ല, എന്നോട് അരുൺകുമാർ
Arunkumar
ഇല്ലില്ല അനിൽകുമാർ, ഇല്ലില്ല, ഞാൻ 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 കൈകാര്യം
അല്ല, കേരളയിൽ ഇഷ്ടം അല്ല
അരുൺകുമാർ അരുൺകുമാർ എന്നോട്
ചെയ്തോളാം അനിൽകുമാർ, അത് ഞാൻ
അനങ്ങാണ്ടിരുന്നോ?
ഒരു ചോദ്യം
പറഞ്ഞോളാം.
അപ്പം
ചോദിച്ചുകൊണ്ട് ഞാൻ ഇടപെട്ടതാ.
ഷമ, അതിനകത്ത് പുരുഷന് സ്ത്രീ എന്നുള്ള വിഷയമൊന്നുമില്ല. അത് അനിൽകുമാർ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാണ്, അത് വിട്ടേക്കൂ.
Anil Kumar has to shut his mouth.
താങ്കൾ മറുപടി തുറന്നോളൂ, അനിൽകുമാറിന് മറുപടി കൊടുത്തോളൂ.
Anil Kumar has to shut his mouth. ആ അപ്പം ഇവിടെ നിങ്ങളെ നിങ്ങളെ ഈ പുരുഷത്തിന്റെ ഈ പേട്രിയാർക്കൊന്നും എൻ്റെ അടുത്ത് പറ്റൂല. അപ്പൊ ഞാൻ പറയുന്ന പറഞ്ഞാൽ ഈ ആനി രാജ അല്ലല്ലോ വയനാട്ടിലെ സിറ്റിംഗ് എം പി.
അല്ല അരുൺകുമാർ, അതൊന്ന് ക്ലിയർ ചെയ്ത് പോകണം.
അവർക്ക് അവിടെ ഒരു കാൻഡിഡേറ്റ് ഇടാ ഇടാണ്ടിരിക്കായിരുന്നു. അതല്ലേ അവര് ചെയ്യേണ്ടത്.
അല്ലല്ലല്ല, അത് വേണ്ട, അത് വേണ്ട, അത് ക്ലിയർ ചെയ്ത് പോകണം.
അവരെ മര്യാദ എന്താന്ന് പറഞ്ഞാൽ അവര് ചെയ്യണം.
അല്ലല്ലല്ല, അത് ക്ലിയർ ചെയ്ത്
അപ്പം
അത് അനിൽ,
പോകണം.
അവര്
No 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 no
അനിലിന്റെ ഊഴത്തിൽ അത് clear ചെയ്യാം. എനിക്കിനി പെട്രിയാർക്കിയിലേക്ക് ഒരു
അവര് അവര് അവിടെ അവിടെ അവര്
no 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 no
ചർച്ച കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അനിൽകുമാർ. അത് താങ്കളുടെ ഊഴത്തിൽ താങ്കൾ ക്ലിയർ ചെയ്തോളൂ.
അല്ല എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഷമ മുഹമ്മദ് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ അങ്ങയിലേക്ക് വരാം.
അല്ലല്ല, നിങ്ങൾ എന്താ പറയണത്?
എന്നിട്ട് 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 അനിൽ അല്ല എന്നിട്ട് അവരോട് എന്നിട്ട് അവരവിടെ ചോദിക്കുക എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിന്റെ സിറ്റിംഗ് സീറ്റാണ്.
എന്നോടൊരു ചോദ്യം ചോദിച്ചു. ഞാൻ എന്നോടൊരു ചോദ്യം ബഹുമാനപ്പെട്ട അരുൺകുമാർ ചോദിച്ചോ? എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ
അല്ലല്ല അനിൽ,
എത്ര എത്ര
ഇടപെട്ടതാണ്.
അത് തെറ്റിദ്ധരിച്ചതാണ്.
ആൾക്കാർ എത്ര ആൾക്കാർ അവിടെ രണ്ട് എത്ര നേതാവ് ഞാൻ പറഞ്ഞ
ഞാൻ അനിലിന്റെ റെസ്പോൺസിനെ കുറിച്ച് ഷമ മറുപടി പറയുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ക്ലാരിഫിക്കേഷൻ കൊടുത്തതാണ്. അനിൽ ഒരു നിമിഷം വഴങ്ങൂ, ഷമ തീർക്കൂ.
ഞാൻ അറിയാതെ പറഞ്ഞു പോയി.
അതിൽ അതിൽ ബിഹാരി വാജ്പേയി എന്ന് പറയുന്ന ഈ congress പാർട്ടി ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ്. അത് എത്ര എത്ര പ്രാവശ്യം അദ്ദേഹം രണ്ട് സീറ്റിന് മത്സരിച്ചിട്ടുണ്ട്, മൂന്ന് സീറ്റിന് മത്സരിച്ചിട്ടുണ്ട്. L K Advani B J P ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരാ അത് ഫോം ചെയ്തത്, പ്രസവിച്ചത് ആരാ? അടൽ ബിഹാരി വാജ്പേയി.
അതോ
Debate with Arun Kumar.